ഹലോ, നമുക്കിന്നൊരു മേക്കിംഗ് വീഡിയോ കണ്ടാലോ? അതെ, ഒരു നോർമൽ ചോക്ലേറ്റ് ഒരു ഫോട്ടോ ചോക്ലേറ്റ് ആകുന്നതിന് എന്തൊക്കെ സ്റ്റെപ്പുണ്ടോ അതെല്ലാം ഇതിൽ കാണിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാം. ഒരാഡംബരത്തിന് ഒരു സൈഡിൽ സ്റ്റിക്കറും പിന്നെ ഒരു സൈഡിൽ ചോക്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റിൻ്റെ കവറൊക്കെ റിമൂവ് ചെയ്യണം നമ്മൾ. പിന്നെ ഇത് നമ്മൾ ഫോട്ടോ ചോക്ലേറ്റിൻ്റെ കവറ് സ്റ്റിക്കർ പ്രിൻറ്റിലായിരിക്കും എടുക്കുക, എന്നാലാണ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ടായിരിക്കുക. കവറിൻ്റെ സ്റ്റിക്കറിൻ്റെ ബാക്ക് സൈഡിൽ നാല് വശവും കുറച്ച് കട്ട് ചെയ്യണം. സെൻറ്റർ പോർഷൻ സെൻറ്ററിൽ ഒരു സ്ക്വയർ ഷേപ്പിൽ വെച്ചിട്ട് ബാക്കിയുള്ള നാല് സൈഡിൽ നിന്ന് കുറച്ചൊന്നും കട്ട് ചെയ്യണം. ഈ സെൻറ്റർ വെച്ചിരിക്കുന്ന പോർഷനിലേക്കാണ് നമ്മൾ റിമൂവ് കവർ റിമൂവ് ചെയ്ത് വെച്ചേക്കുന്ന ചോക്ലേറ്റ് വെച്ച് സ്റ്റിക്ക് ചെയ്തിടുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ സെൻറ്റർ പോർഷനിലേക്ക് കവർ റിമൂവ് ചെയ്ത് വെച്ചേക്കുന്ന ചോക്ലേറ്റ്സ് വെച്ച് സ്റ്റിക്ക് ചെയ്തു. ശ്രദ്ധിച്ച് സ്റ്റിക്ക് ചെയ്യണം, ശ്രദ്ധിച്ചൊട്ടിക്കണം, ഇല്ലെങ്കിൽ ചുളുക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ട് സൈഡും ആ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും സിക്സ് ആക്സ് സിസേഴ്സും കൂടെ വെച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചോക്ലേറ്റിൻ്റെ പണി കഴിഞ്ഞു. Six ആക്ക് സിസേഴ്സ് സിക്സ് ആക്ക് സിസേഴ്സ് അല്ലാതെ നോർമൽ സിസേഴ്സ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാവുന്നത് നോർമലാണെന്നുണ്ടെങ്കിൽ നല്ല ടൈം കൺസ്യൂമിങ് ആണ്. ഇത് സിക്സ് ആക്ക് ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ പണി എളുപ്പമായിരിക്കും. അങ്ങനെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ഫിനിഷിങ്ങും കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ചോക്ലേറ്റിന് ഫോട്ടോ ചോക്ലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും എപ്പോഴും കുറച്ച് ഷീറ്റ് എക്സ്ട്രാ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. എല്ലാവർക്കും ആവശ്യമായി വരണമെന്നില്ല, ഞാൻ എൻ്റെ കാര്യമായിരുന്നു പറഞ്ഞത്. എന്നെപ്പോലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. പറയാൻ കാര്യം, ഇതിന് മുന്നേ കുറച്ച് ചോക്ലേറ്റ്സിൻ്റെ ഓർഡർ വന്നപ്പോഴെല്ലാം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ ഒരു പണി കിട്ടിയായിരുന്നു. നമ്മൾ സ്റ്റിക്കറിൻ്റെ ബാക്ക് സൈഡാണല്ലോ കട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് ഷീറ്റിൽ ഫ്രണ്ട് സൈഡ് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഫോട്ടോ വരുന്ന പോർഷൻ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം എക്സ്ട്രാ കൈ കരുതിയായിരുന്നു. അങ്ങനെ കൈ കരുതിയതുകൊണ്ട് എനിക്ക് പണി കിട്ടിയില്ല. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയി പ്രിൻ്റ് എടുക്കാനുള്ള ടൈമൊന്നും കാണത്തില്ല. ഇതിൽ പക്ഷേ എനിക്ക് ടൈം ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. എല്ലാം സെറ്റ് ചെയ്തു. കഴിഞ്ഞ വർഷവും ഇതേ സമയം ഈ കസ്റ്റമർ തന്നെ എനിക്ക് സെയിം ഓർഡർ തന്നായിരുന്നു മോളുടെ ബർത്ത്ഡേക്ക്. ഇപ്രാവശ്യവും എനിക്ക് ഓർഡർ തന്നിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ചോക്ലേറ്റ്സിൻ്റെ ഓർഡറായിരുന്നു നമുക്ക് വന്നിട്ടുള്ളത്. അതിൽ ഇപ്പോൾ ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നാൽപ്പത്തിനാല് പീസ് എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. മൂന്ന് ദിവസം എടുത്തിട്ടാണ് ഞാനിത് ചെയ്ത് തീർത്തത്. കാരണം നമുക്ക് ടൈം ഉണ്ടായിരുന്നു. നേരത്തെ തൊട്ട് ചെയ്ത് വെച്ചാലും മെൽറ്റാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ കവറ് റിമൂവ് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ കവറ് റിമൂവ് ചെയ്യത്തില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, കവറ് റിമൂവ് ചെയ്തിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷേ എനിക്കിത് കൊറിയർ അയക്കാനുള്ളതായിരുന്നു. അപ്പോൾ കൊറിയർ അയക്കുമ്പോഴത്തേക്കും ഇൻ കേസ് ഡിലേ വന്നു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ മെൽറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കവറ് റിമൂവ് ചെയ്തതാണ് പിന്നെ പിന്നെയുള്ള ചോക്ലേറ്റ്സൊക്കെ ഞാൻ ചെയ്തത്.
ഞാൻ ഒരു പീസ് ഫോട്ടോ ചോക്ലേറ്റ് സെയിൽ ചെയ്യുന്നത് എയ്റ്റി റുപ്പീസിനാണ്. അതിൽ കിറ്റ് കാറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതല്ലാതെ മറ്റ് ചോക്ലേറ്റ്സും കിറ്റ് കാറ്റ് അല്ലാതെ വേറെ ചോക്ലേറ്റ്സുകളും നമുക്ക് ഫോട്ടോ ആയിട്ട് ഫോട്ടോ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്ന സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഇത് ബർത്ത്ഡേക്കാണെന്നുണ്ടെങ്കിൽ ബർത്ത്ഡേക്ക് മാത്രമല്ല, എൻഗേജ്മെൻറ്റ്, വെഡ്ഡിങ്, ബാപ്റ്റിസം അങ്ങനെ പോലുള്ള ഫങ്ഷൻസിനൊക്കെ ഇപ്പോൾ ഫോട്ടോ ചോക്ലേറ്റ്സ് കാണാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ദിവസം എടുത്തിട്ടാണ് ഞാൻ ചെയ്ത് തീർത്തതെന്ന്. അതിൻ്റെ സെക്കൻഡ് ഡേ ആണ് ഇതായി കാണുന്നത്. എ ത്രീ സൈസുള്ള ഒരു ഷീറ്റിലാണ് ഞാൻ പ്രിൻ്റ് എടുക്കുന്നത്. അതിൽ ഒരു ഷീറ്റിൽ പന്ത്രണ്ട് ചോക്ലേറ്റ്സ് കവർ ചെയ്യാനുള്ള പ്രിൻ്റ് ഉണ്ടായിരിക്കും. ഏകദേശം ഫോർ ഇൻറ്റു ഫോർ സൈസിലാണ് പെർ ചോക്ലേറ്റിൻ്റെ സ്റ്റിക്കർ വരുന്നത്. അപ്പോൾ ഫോട്ടോ ചോക്ലേറ്റ്സിൻ്റെ ഡൗട്ടെല്ലാം ഓൾമോസ്റ്റ് ക്ലിയർ ആയില്ലേ? ഇനി സ്റ്റിക്കർ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.